അതായത് ഗോവിന്ദസ്വാമിക്ക് അറിയാം, അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ചാടിയാൽ തൊട്ടു മുമ്പിൽ സി പി എമ്മിന്റെ പഴയ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ്, തൊട്ടപ്പുറത്ത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ്. സ്വാഭാവികമായും ഇവിടെ നിന്ന് വന്നാൽ അത് വലിയ അപകടമുണ്ടാക്കും എന്ന് ഗോവിന്ദസ്വാമിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആ ഭാഗത്ത് അയാൾ ആ പതുങ്ങിയിരുന്നത് ഏതാണ്ട് ഇരുപത് മിനിറ്റോളം. ആ, എന്തായാലും നാട് മുഴുവൻ നോക്കുന്ന സമയത്ത് സ്വാഭാവികമായും നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഒരു ക്യൂരിയോസിറ്റി, അയാൾ ഇവിടെ എങ്ങനെ ഉണ്ടോന്ന്. എങ്ങനെയാണ് കിണറ്റിലേക്ക് നോക്കാൻ തീരുമാനിച്ചത്?
കിണറ്റിൽ നോക്കാന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ഈ இந்த மாதிரி ന്യൂസ് കിട്ടിയ ഉടനെ ഞങ്ങൾ ഈ സറൗണ്ട് മൊത്തം പ- പരിശോധിച്ചാണ്.
ആ
അവിടെ ഈ കിണറും പിന്നെ അതിന് ബാക്കി അവിടെ കുറച്ച് ചെറിയ ചെറിയ ബാത്റൂം അതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ അടിച്ച് പെരുക്കി നോക്കിയതാ, പക്ഷെ കണ്ടില്ല. അപ്പൊ പെട്ടെന്ന് പറഞ്ഞു അവനെ കിട്ടിയെന്ന് പറഞ്ഞു. കിട്ടിയെന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഓടി അങ്ങോട്ട്. എഗൈൻ തിരിച്ച് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ വീണ്ടും ഒരു സംശയം കൊണ്ട് ഒന്നുകൂടി നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ ലോക്ക് തുറന്ന് പോയതാണ്. വെറുതെ കിണറിൽ നോക്കുമ്പോൾ അവൻ അവിടെ കിണറ്റിൽ കയറ് പിടിച്ച് തൂങ്ങിക്കുകയാണ്.
ആ പമ്പ് കെട്ടിയിറക്കുന്ന കയറല.
ആ അതെ അതെ, പമ്പ് കെട്ടി ഇറങ്ങുന്ന കയറിൽ പിടിച്ച് തൂങ്ങി കയറുന്നത്. ആ നമ്മളെ കണ്ടപ്പോൾ ഒന്ന് വെള്ളത്തിലേക്ക് മുങ്ങി.
ആ.
മുങ്ങിയിട്ട് രണ്ടാമത് വരികയാണ്. ആ ശ്വാസം കിട്ടില്ലല്ലോ.